കണ്ണൂർ ജില്ലയിലുണ്ടല്ലോ കോരിച്ചൊരിയുന്ന മഴയാണ്. അതുകൊണ്ട് ഇന്നും നമുക്ക് കറി വെക്കാം. മീനൊന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ ഉണക്ക മുള്ളനാണെങ്കിൽ ഇന്ന് ഉണക്ക തെരണ്ടിയാണ് കിട്ടിയത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഉണക്ക തെരണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് തറച്ച് മുറിച്ചിട്ട് കറി വെച്ചേക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതാ ഒരു ചട്ടി കഴുകിയെടുത്തിട്ട് ഒരു തക്കാളിയും ഒരു മൂന്നാല് പച്ചമുളകും മുറിച്ച് അതിലേക്ക് ഇടുക. എന്നിട്ടാകുമ്പോൾ ഒരു മൂന്ന് കഷ്ണം കുടംപുളിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് ഒരു നുള്ളുപ്പ്, അതായത് നമ്മൾ ഉണക്ക കറി വെക്കുന്ന സമയത്ത് എപ്പോൾ ശ്രദ്ധിക്കണം, ഉണക്കിന് തന്നെ ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഉപ്പ് കുറച്ച് മാത്രമേ ഇടാൻ പാടുള്ളൂ. അങ്ങനെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതെന്ത് ചെയ്യാം, ഗ്യാസിൻ്റെ മേലെ ചൂടാവാൻ വെക്കാം. ഉണക്കറി വെക്കുമ്പോണ്ടല്ലോ നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചൂടാവാൻ വേണ്ടി വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ഇതിനൊരു വായി കിടക്കുന്ന തട്ടുകൊണ്ട് മൂടി വെക്കാം. പിന്നെ നമുക്കെന്ത് ചെയ്യാം, ഉണക്ക മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ രണ്ട് വശത്തായിട്ട് തോലുണ്ടാകും. ആ തോലങ്ങ് പറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഇറച്ചിയും ആ എല്ലും എടുക്കുന്നുണ്ട് എടുക്കാം കേട്ടോ. അതാ ഇതുപോലെ മുറിച്ച് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഒരുപാടുണ്ട്. ഞാനെന്ത് ചെയ്ത് പകുതി എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച്. കാരണം നാളെയും ദിവസവും ഉണ്ടത്രേ, മഴ തീരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോൾ പകുതി മാത്രം കറി വെക്കാൻ ഇപ്പം എടുത്ത് ബാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച്. പിന്നെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി നമ്മൾ കറി വെക്കാൻ എടുത്ത് മാറ്റി വെച്ച ഉണക്കില്ലേ, അതിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് പെരക്കെടുക്കാം. നിങ്ങൾ മറന്നു പോകാൻ പാടില്ലേ, ഉപ്പൊന്നും ഇട്ടൊക്കല്ലേ, കഷ്ണത്തിന് നല്ല ഉപ്പുണ്ടാവും കേട്ടോ. നന്നായി ഇതാ പെരക്കി പെരക്കി എടുത്ത ശേഷം ഒരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ട് നമുക്ക് അത് നന്നായി അരച്ചെടുക്കാം. അരക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇടണം. ജീരകം ഇടാൻ പാടില്ലേ, ഉണക്കറി വെക്കുമ്പോൾ പിന്നെ അരവിൽ ജീരകം ഇടാനും പാടില്ല, അതുപോലെ കറീൻ്റെ അകത്ത് ഇഞ്ചി കഷ്ണം മുറിച്ചിടാനും പാടില്ല. അന്നേരം ടേസ്റ്റ് മാറും. നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടണമെങ്കിൽ കറിയിൽ ഇഞ്ചിയും പാടില്ല, അരവിൽ ജീരകവും പാടില്ല. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, നമുക്ക് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഈ നിമിഷം ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ പാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. തേങ്ങ അരക്കുന്ന സമയത്ത് അതിൻ്റെ താഴെ തേങ്ങക്ക് താഴെയായിട്ടേ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് മൊതിയണേ. ഉണക്ക കറി വെക്കുന്ന സമയം, ഉണക്ക് മാത്രമല്ല ഏത് മീൻ കറിയോ പച്ചക്കറിയോ വെക്കുന്ന സമയത്ത് നന്നായിട്ട് മൊതിയണം. പരിപ്പ് വെക്കുമ്പോൾ നമുക്ക് അധികം മൊതിയണ്ട, ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. അങ്ങനെ നമ്മളെ കറി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഒരു കയ്യിലെ കണ കൊണ്ട് ആ തക്കാളിയെല്ലാം നന്നായി ഉടച്ചെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, അരവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരവ് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അതിന് നമ്മൾ പിന്നെ ഒഴിക്കുന്ന വെള്ളം കുറച്ച് കൂടിപ്പോയാൽ കറി ലൂസാവും, കുറഞ്ഞു പോയാൽ കറി നന്നാ തിക്കായിട്ട് നിൽക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ അരവ് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. മാറ്റിയിട്ടാകുമ്പോൾ ഇതാ അരവ് ഒഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ആ അരവ് നിന്ന ഭാഗമില്ലേ അതുവരെ കണക്കായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ കണി കറി നല്ല കണക്ക് പാകത്തിനായിരിക്കും കേട്ടോ. വെള്ളം കൂടുമില്ല കുറയുമില്ല. അങ്ങനെ ഇനി ഇത് നന്നായിട്ടൊന്ന് പതച്ച് വരട്ട്. അപ്പോഴത്തേക്ക് നമുക്കെന്ത് ചെയ്യാം, ഒരു വാഴക്ക കിടക്കുന്ന തട്ടെടുത്തിട്ട് ഇത് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു ഉള്ളി എടുത്തിട്ട് കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അതെന്തിനാണെന്നറിയാം, വറവിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലർ ഉണക്ക തെരണ്ടി കറി വെക്കുന്ന സമയത്ത് ആദ്യം തന്നെ കറിയിലേക്ക് ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് കറി വെക്കും. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഒരു വെറൈറ്റി കറിയാണ് ഇതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ കറി നന്നായിട്ട് പതച്ച് വന്നിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക പതക്കുമ്പോൾ. ഈ കറി പതച്ചെന്നറിയാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഇതാ കയ്യിലിതാ ഇതുപോലെ കറിക്ക് മുറിയത്തിൽ വെക്കുക. അല്ലെങ്കിൽ പിന്നെ രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്ത ശേഷം കയ്യിലെന്ത് ചെയ്യുക, അതിലേക്ക് തന്നെ ഇതാ ഈ പാകത്തിന് വെച്ചിട്ട് കയ്യിൽ വെച്ച് കൊടുത്ത് നന്നായിട്ട് പതക്കുന്ന സമയം വരെ കാത്തുക്കുക. പതച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയിട്ട് അതിൻ്റെ മേലോട്ടൊന്നും വന്നില്ലല്ലോ, പതച്ച മറിയില്ല കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നന്നായി പതച്ച് വന്ന ശേഷം കയ്യിലെടുത്ത് മാറ്റുക. നമ്മളിതിൻ്റെ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇടാൻ പാടില്ല കേട്ടോ. നമ്മൾ ഉണക്കിനി വറുക്കാനാണ് പോകുന്നത്. ഇതാ ഒരു പാത്രം ചൂടാവാൻ വേണ്ടി വെച്ച് അതിലേക്ക് നമ്മൾ പെരക്കി വെച്ച ഉണക്കില്ലേ അതിട്ട് നന്നായിട്ട് ഒരു പൊരിഞ്ഞ് ഒരു പകുതി വേവാവുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയും കൂടി അതിൻ്റെ അകത്തിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്താൽ ആ ഉള്ളി നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഉണക്കവും ഉള്ളിയും കൂടിയിട്ട് നമ്മളെ വെച്ച് വെച്ച കറിയില്ലേ ആ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറീൻ്റെ ഉപ്പ് വീണ്ടും നോക്കുക. വീണ്ടും നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറയാൻ ചാൻസ് ഇല്ല, കാരണം അന്നേരം നമ്മൾ ഈ വറുത്ത കഷ്ണങ്ങൾ കറിയിലേക്ക് ഇടുമ്പം തന്നെ കറിയിലേക്ക് ഇതിൻ്റെ ഉപ്പ് ഇറങ്ങി വരുന്ന പറയുന്നത്. അതുകൊണ്ടാണ് കുറച്ച് മാത്രം ഉപ്പ് ഉണക്ക് കറി വെക്കുന്ന സമയത്ത് നമ്മൾ തക്കാളീൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് പൊരിഞ്ഞ് വന്നിട്ടാകുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളതിലേക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കറി വെക്കുന്ന സമയത്ത് നമ്മൾ വറവാക്കുന്ന സമയത്തെല്ലാം കറിവേപ്പില ഉണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്തുള്ള കറിവേപ്പില കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞിനെ. അപ്പോൾ ഇതങ്ങനെ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നല്ലൊരു മണം വരും. അതുപോലെ നല്ല ചൊയ്യായിരിക്കും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ സാധാ വേവിച്ച് വെക്കുന്നതിനെക്കാട്ടി ഇതുപോലെ വറുത്തിട്ട് ഉണക്ക് വറുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇതേ പരുവത്തിൽ നമുക്ക് ഉണക്ക മുള്ളൻ കറിയും വെക്കാം കേട്ടോ. അതുപോലെ മാ ഉണക്കയില വെക്കാം. ഇതെല്ലാം നല്ല രസമാണ്. മഴയ്ക്ക് ഇതെല്ലാം കിട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക രസമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാൻ പാടില്ല.
നിർബന്ധമൊന്നുമില്ല, എന്നാലും ഷെയർ ചെയ്യുന്നുണ്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരും വരെ tata, bye bye, see you. നിങ്ങളെല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കണേ. ഉണക്ക് വെക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.
ഓ, ടാറ്റയെല്ലാം പറഞ്ഞിട്ട് പോകുമെന്ന് ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതാ വറവ് നമ്മൾ ഇത് കറിയിലേക്ക് ഒഴിച്ചിട്ടാകുമ്പോൾ ആ വറുത്ത പാത്രത്തിലേക്ക് ഒരു നുള്ളു കറി ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ ചാലിച്ചിട്ട് അങ്ങോട്ടേക്ക് തന്നെ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഒരു നുള്ളു കറി എടുത്തിട്ട് പുറത്തേക്ക് കളയാം. ഓക്കെ, എൻ്റെ സൗണ്ട് പോയി. Bye bye, see you. ഇനി അടുത്ത വീഡിയോയിൽ കാണേ.